ഓപ്പറേഷൻ സിന്ദൂരിന് പിന്നാലെയാണ് സന്ദർശനം റദ്ദാക്കിയിരിക്കുന്നത്. സേഫ് സൈനുലബ്ദീൻ വിവരങ്ങൾ നൽകും. സേഫ്, ഇന്ത്യ പാക് സംഘർഷം അതിരൂക്ഷമായ പശ്ചാത്തലത്തിൽ തന്നെയാണ് രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. എപ്പോഴത്തേക്കായിരുന്നു സന്ദർശനം ഫിക്സ് ചെയ്തിരുന്നത്? അത് എന്നേക്കുമായി, അതായത് പിന്നീട് മാറ്റിവെക്കുകയാണോ ഉണ്ടായത്? സന്ദർശനം ഉണ്ടാകില്ല എന്നാണോ അറിയിപ്പ്?
ആ, നിലവിലെ വിവരം അനുസരിച്ച് സന്ദർശനം ഉണ്ടാകില്ല എന്നാണ് ദിവ്യ നമുക്ക് ലഭിക്കുന്ന വിവരം. ഔദ്യോഗികമായിട്ട് സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നില്ല. പക്ഷേ അവിടുത്തെ ഇന്റലിജൻസ് ഏജൻസികളും മറ്റ് ഔദ്യോഗിക സംവിധാനങ്ങളുമെല്ലാം രാഷ്ട്രപതി വരുന്നു എന്നതിന്റെ മുന്നൊ മുന്നൊരുക്കങ്ങളെല്ലാം ശബരിമലയിൽ ആരംഭിച്ചിരുന്നു. ഈ മാസം പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പതാം
ഒരു കാര്യം കൂടി, ഈ അതിർത്തി മേഖലകളൊക്കെയാണ് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശവും മുൻകരുതലും ഒക്കെ ഉള്ളത്. നമുക്കറിയാം, ശബരിമലയിലേക്കൊക്കെ ഒരുപാട് ഇടങ്ങളിൽ നിന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തീർത്ഥാടകരെത്തുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ശബരിമല ഉൾപ്പെടെയുള്ള തീർത്ഥാടക കേന്ദ്രങ്ങളിലൊക്കെ സുരക്ഷ ശക്തമാക്കാൻ, വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടോ സംസ്ഥാന സർക്കാർ?
ആ ദിവ്യ, അത് സൂചിപ്പിക്കുമ്പോഴാണ് ഇന്ന് ഉച്ചയ്ക്ക് ഒരു മന്ത്രിസഭാ യോഗം ഓൺലൈനായിട്ട് ചേർന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ സാഹചര്യങ്ങൾ വിലയിരുത്താനാണ് ഓൺലൈനായിട്ട് മന്ത്രിസഭാ യോഗം ചേർന്നത്. നിലവിലെ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തെ സുരക്ഷ കർശനമാക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദിവ്യ സൂചിപ്പിച്ച പോലെ തന്നെ കൂടുതൽ ഭക്തർ വരുന്ന ഇടങ്ങളുണ്ട്, ആള് കൂടുന്ന ആ സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലെല്ലാം പ്രത്യേക ജാഗ്രത പാലിക്കാൻ വേണ്ടിയുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗം ചേർന്ന് അതിന് ആവശ്യമായ ഇടപെടലുകൾ നടത്താൻ വേണ്ടി മുഖ്യമന്ത്രിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ശബരിമല, ഇപ്പോൾ ദിവ്യ സൂചിപ്പിച്ച പോലെ തന്നെ ശബരിമല അടക്കം കേരളത്തിൽ കൂടുതൽ ആൾക്കാർ എത്തിപ്പെടുന്ന മേഖലകളിൽ അവിടെയെല്ലാം കൂടുതൽ ജാഗ്രത പാലിക്കാനും കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട് ദിവ്യ.
അതായത് സംസ്ഥാന പോലീസിന് തന്നെയല്ലേ സുരക്ഷാ ചുമതലയും ഏകോപന ചുമതലയും ഒക്കെ?
ആ നിലവിലെ സാഹചര്യത്തിൽ പോലീസിന് തന്നെയാണ് ഉള്ളത്. കേന്ദ്ര സർക്കാരിൽ നിന്ന് കേരളത്തെ സംബന്ധിച്ച് കൂടുതൽ ഇന്റലിജൻസിന്റെ എന്തെങ്കിലും അപകടകരമായ ഇന്റലിജൻസ് റിപ്പോർട്ടൊന്നും കേരളത്തിലേക്ക് വന്നു ചേർന്നിട്ടില്ല. പക്ഷെ എല്ലാ സംസ്ഥാനങ്ങളും ജാഗ്രത പാലിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് കേരളം എന്ന നിലയിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട ഇടങ്ങളുണ്ട്. ഇപ്പോ നമ്മൾ ഹൈ സെക്യൂരിറ്റി മേഖലകളുണ്ട്, വിഴിഞ്ഞം അടക്കമുള്ള ഹൈ സെക്യൂരിറ്റി മേഖലകളുണ്ട്, വിമാനത്താവളങ്ങൾ ഉണ്ട്. ഇവിടെയെല്ലാം കൂടുതൽ ജാഗ്രത പാലിക്കുക എന്നുള്ള നിർദ്ദേശം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് കേരള പോലീസ് കൂടുതൽ ജാഗ്രത പാലിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചപ്പോൾ തന്നെ വിഴിഞ്ഞം വിമാനത്താവളം അടക്കമുള്ളവ കേന്ദ്ര ഏജൻസികൾ ആണ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്നത്. അവർ കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി ഇടപെടണം എന്ന നിർദ്ദേശം കൂടി സംസ്ഥാന പോലീസ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും നൽകിയിട്ടുണ്ട്. ദിവ്യ.
ശരി, എന്തായാലും രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം റദ്ദാക്കിയെന്ന വാർത്തയാണ് വരുന്നത്.